ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മൾ നോക്കാൻ പോണത് എങ്ങനെ pachadi pachadi എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കുന്നത്. നമ്മൾ ഈ പറഞ്ഞ അമ്മയോട് ചോദിച്ചിട്ട് pachadi ഉണ്ടാക്കുന്നത് മനസ്സിലാക്കിയെടുക്കാം. അമ്മ നന്നായിട്ട് pachadi ഉണ്ടാക്കും. അപ്പോൾ തൈര് മാത്രം ഉപയോഗിച്ച് എങ്ങനെ pachadi ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും ഏറ്റവും അവസാനം കമൻറ്റ് ബോക്സിൽ നിന്ന് തരണേ. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോട്ട് കിടക്കാം. അപ്പോൾ pachadi എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. അമ്മയോട് ചോദിക്കാം എങ്ങനെയാണ് അമ്മ pachadi ഉണ്ടാക്കേണ്ടതെന്ന് ചോദിക്കാം. അപ്പോൾ അമ്മ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരും എന്തൊക്കെയാണ് എടുക്കേണ്ടത്, എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരും. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവൻ കാണുക. അപ്പോൾ അമ്മ എന്തൊക്കെയാണ് നമുക്ക് എടുക്കേണ്ടത് ഒന്ന് കാണിച്ചു തരാമോ?
ഇത് ഈ ഒരു കപ്പ് നിറച്ച് കട്ട തൈരിന് അതിനുള്ള കൂട്ടാണ് എടുക്കുന്നത്.
ഇത് എന്ത് എത്ര എത്ര ലിറ്റർ ഉണ്ട്?
ഇതൊരു കാൽ ലിറ്റർ കാണും, കാൽ ലിറ്റർ നല്ല കട്ട തൈര്.
കാൽ ലിറ്റർ കാൽ ലിറ്റർ കട്ടത്തൈരാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
ഞാൻ തന്നെ പാലുറ ഒഴിച്ചെടുത്ത കട്ടത്തൈര്.
ഓക്കെ, ഇനി അടുത്ത എന്താ?
ആ അതിനുള്ള കൂട്ട് ഒരു അഞ്ച് ആറേഴ് ചുമന്നുള്ളി, ഇത് ഈ വലുപ്പത്തിൽ കടു വറക്കുന്നതിനെക്കാട്ടിലും ഇച്ചിരൂടെ വലുപ്പത്തിൽ അരിഞ്ഞത്. പിന്നെ ഒരു മീഡിയം രണ്ട് മൂന്ന് നാല് പച്ചമുളക് അരിഞ്ഞത്, വട്ടത്തിൽ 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 അരിഞ്ഞത്.
നാല് പച്ചമുളകല്ലേ? തീർത്ത് കനം കുറച്ച് അരിയല്ലേ?
ആ ഇച്ചിരി കനമുണ്ട് അത്. പിന്നെ നല്ലൊരു ഒരു ഒരു നല്ലൊരു കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, നല്ലൊരു കഷ്ണം ഇഞ്ചി ഇതുപോലെ പൊടി പൊടിയായിട്ടല്ല, ഇച്ചിരി കൂടെ ഒരു വലുപ്പത്തിൽ അരിഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു മൂന്നാ നാലഞ്ച് ഇതള വെളുത്തുള്ളി കീറി വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ടിതൾ കരിയാപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് വഴറ്റണം വഴറ്റണം അതിന് വഴറ്റി കഴിഞ്ഞിട്ട് ഇത്രയും ഒരു ഒരു സ്പൂണ് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്.
ഇനി നമുക്ക് വഴറ്റാൻ പോവാം അല്ലേ?
ഒരു സ്പൂണ് തേങ്ങ തിരുമ്മിയത്, ചെറുതായിട്ട് തിരുമ്മിയ തേങ്ങ, ഒരു നാലഞ്ച് വെളുത്തുള്ളി പൊളത്തിയതുണ്ട്. ജീരകം ഒരു അര സ്പൂണുണ്ട്. അത് അരയ്ക്കണം. അത് ഒന്ന് അരച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഒരു സ്പൂണ് കടുക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു അര സ്പൂണ് കടുകുണ്ട്. ഈ കടുക് ഇത് അരഞ്ഞു കഴിയുമ്പം ഒന്നിട്ട് ഒരൊറ്റ കറക്ക് കറക്കിയാൽ മതി, അരഞ്ഞു പോകല്ലേ, ചതഞ്ഞാൽ മതി. കടുക് ചതയ്ക്കണം. ആ കല്ലേൽ അരയ്ക്കുന്നവരാണെങ്കിൽ കല്ലേൽ അരയ്ക്കുന്നവരാണെങ്കിൽ തേങ്ങായും ജീരകവും വെളുത്തുള്ളിയും കൂടെ അരച്ചിട്ട് ആ കുഴവിയെടുത്ത് ഈ കടുകൊന്ന് ഉരുട്ടി വിട്ടാൽ മതി, അരഞ്ഞു പോകണ്ട.
ചതഞ്ഞാൽ മതി അല്ലേ?
ഇത്ര.
ആ, ഇനി എന്താ ചെയ്യുക?
ഇനി നമ്മൾ ഈ കടായി അടുപ്പിലോട്ട് വെക്കുന്നു.
അതെങ്ങനെയാ, മീഡിയം തീയാണോ അതെയോ
ആ ഓ ഞാനിപ്പം നല്ല ഫുള്ളല്ല വെച്ചേക്കുന്നത്. എന്നിട്ട് ആ ഫുൾ ഇതല്ല വെച്ചേക്കുന്നത്.
ഫുൾ ഫ്ലെയിം?
അത് കഴിഞ്ഞ് വെള്ളമൊന്ന് വറ്റിക്കോട്ടെ, ചൂടായിക്കോട്ടെ.
ചൂടായി വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. ഒരു ഒരു മൂന്ന് നല്ല മൂന്ന് സ്പൂണ്
മൂന്ന് സ്പൂൺ വെളിച്ചെണ്ണ അല്ലേ?
ആ വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്.
അമ്മ എല്ലാ കറിയും വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നത്.
ആ വെളിച്ചെണ്ണ ഞാൻ കൂടുതൽ ഉപയോഗിക്കാറ്. പിന്നെ ഈ കുത്തരി കറിക്കൊക്കെ കൂടുതലും വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കേണ്ടത്.
ഇപ്പോൾ സൺഫ്ലവറൊക്കെ നമ്മൾ എന്തിനാ ഉപയോഗിക്കുക?
സൺ സൺഫ്ലവർ മീൻ വറക്കാനും അങ്ങനെയൊക്കെ, പക്ഷേ കറികൾക്കെല്ലാം കൂടുതലും ഞാൻ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കാറ്. അതാ ടേസ്റ്റ്.
ഓക്കെ, അപ്പോൾ
പച്ചടിക്കൊന്നും സൺഫ്ലവർ ഉപയോഗിക്കില്ല. അതിനൊരു ഒരു എണ്ണയൊന്ന് ചൂടായി വരുന്നുണ്ട്. അന്നേരം ഒരു അര ടീസ്പൂണ്, ഒരു കാൽ ടീസ്പൂണ്, ആ ആ കാൽ സ്പൂൺ വെച്ച് ഇത്രയും കടുക് അങ്ങോട്ട് ഇടുന്നേ.
കാൽ ടീസ്പൂൺ അല്ലേ?
കടുക് പൊട്ടിക്കഴിയുമ്പം, പൊട്ടുന്നുണ്ട് കടുക്,
പൊട്ടി അങ്ങ് തീരണമായിരിക്കും അല്ലേ?
ആ പൊട്ടി കഴിയുന്ന പറഞ്ഞേ ഈ ഈ വെളുത്തുള്ളിയും ഇഞ്ചിയും ഇതെല്ലാം കൂടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന സാധനങ്ങൾ, പച്ചമുളക് ഇതെല്ലാം കൂടെ, കരിയാപ്പില ഇതെല്ലാം കൂടി ഇട്ട്
നന്നായിട്ട് വഴറ്റണമായിരിക്കും അല്ലേ?
ആ വ ആ വ ചുമക്കല്ലേ, ചുമരല്ല, ഒന്ന് വഴന്നാൽ മതി. പച്ച ഒന്ന് മാറി ഒന്ന് വഴന്നാൽ മതി. ഇത് പെട്ടെന്നൊന്ന് വഴാൻ വേണ്ടി ഞാൻ ശകലം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ഒരു ആ പെട്ടെന്ന് ഒന്ന് വഴന്ന് കിട്ടും.
അപ്പോൾ ഉപ്പിട്ട് പെട്ടെന്ന്
ഉപ്പ് ശകലം ഉപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയാണ് ഇപ്പോൾ ആ ഉപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നത്.
ഇത് വഴന്ന് കഴിയുമ്പോൾ പിന്നെ അടുത്ത് എന്താ നമ്മൾ ചെയ്യുക?
അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതൊന്ന് ഒന്ന് വഴന്ന് വരണം.
കണ്ടമാനം
ചുമക്കണ്ട, ഇത് പച്ചയൊന്ന് മാറി ഒന്ന് വഴ നല്ലതായിട്ടൊന്ന് വഴന്ന് വരണം. പച്ച
ഇപ്പോൾ വഴണ്ടിട്ടുണ്ടല്ലേ?
ആ
ഇപ്പോൾ അത് ഈ ഒരു പരുവം അല്ലേ?
ആ ഇതൊന്ന് വഴ വഴന്നിട്ടുണ്ട്. അതിനകത്തോട്ട് നമ്മൾ മുമ്പേ അരച്ച് വെച്ച തേങ്ങായും ജീരകവും വെളുത്തുള്ളിയും കൂടെ അരച്ച് കത കടുവും കൂടെ ചതച്ചെടുത്തിരിക്കുന്നതാണ്. ഇത് ഇതിനകത്തോട്ട് ഒഴിക്കുക.
കഴുകി ഒഴിക്കണമെങ്കിൽ അല്ലേ?
ആ ഇതിനകത്തിരിക്കുന്ന ഈ അരപ്പിൻ്റെ ഇതെല്ലാം കൂടെ ഒന്ന് ആ ചുരിച്ച് അങ്ങ് ഒഴിച്ചു.
ചിറ്റിച്ചെന്ന് ഒഴിക്കുക അല്ലേ?
ഒഴിച്ച് കഴിഞ്ഞ് നല്ലപോലെ ഒന്ന് തിളച്ചോട്ടെ. ഇതിനകത്തോട്ട് നമ്മൾ മെയിനായിട്ടുള്ള സാധനം നമ്മുടെ ഉലുവാപ്പൊടി.
ഉലുവാപ്പൊടി അല്ലേ?
ആ നമ്മുടെ ഉലുവാപ്പൊടി ഇച്ചിരി ഇടുന്നുണ്ട്. അല്ലേലും മോര് കറിക്ക് ഇതിനെല്ലാം ഉപയോഗിക്കുന്ന ഇതുണ്ട്.
ഒരു സ്പൂൺ,
ഒരു ഞാൻ ഇത്ര ഒരു സ്പൂണ്, ഞാനൊരു കാ സ്പൂൺ, ഇത് കാൽ ടീസ്പൂൺ ഇടുന്നുണ്ട്.
ഒരു സ്പൂണാണോ? ഒന്ന് കാണിച്ചോ, ഒന്ന് പൊക്കി കാണിച്ചോ.
കാൽ ആ ആ ഉലുവാപ്പൊടി ഇട്ടെങ്കിലേ പച്ചടിക്ക് ഉലുവാപ്പൊടിയാണ് അതിൻ്റെ മെയിൻ മെയിനായിട്ടുള്ളത്.
കാൽ ടീ കാൽ ടീസ്പൂൺ അല്ലേ?
ഉലുവാപ്പൊടി ഇട്ടു. ഇതൊന്ന് ഇതെല്ലാം കൂടെ ഒന്ന് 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 തിളച്ചോട്ടെ. ഒന്ന് അരച്ച് വെച്ച എല്ലാം കൂടെ ഒന്ന്
നന്നായിട്ട് തിളക്കണം അല്ലേ?
നല്ലതായിട്ടൊന്ന് ഉപ്പ് പിന്നെ പാകത്തിന് ചേർത്തോണം. ഞാൻ വഴറ്റിയപ്പോൾ ഇച്ചിരി ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഉപ്പ് പിന്നെ അല്ല, ചുവന്നുള്ളിയും പിന്നെ ഇതെല്ലാം കൂടെ വഴറ്റിയപ്പോൾ ഇഞ്ചിയും ഇതെല്ലാം കൂടെ.
നമ്മൾ ആദ്യം സവാള വഴറ്റിയപ്പോൾ അല്ലേ? അപ്പോൾ നമ്മൾ സവാള ഉപയോഗിച്ചിട്ടില്ല,
സവോള ഉപയോഗിച്ചില്ല, ചുമന്നുള്ളി മാത്രമേ ഉപയോഗിക്കത്തുള്ളൂ, സവോള ഇല്ല. ഇതൊരുമാതിരി തന്നെ കണ്ടില്ലേ, ഇപ്പം ആ വെള്ളമൊക്കെ ഒന്ന് പറ്റി ഇങ്ങനെ ഒന്ന് വഴന്ന് ഒരുമാതിരി കുറുകി. ആ സമയത്ത് തീ ഓഫ് ചെയ്യണം.
ഓഫ് ചെയ്യണം അല്ലേ?
ഓഫ് ചെയ്തിട്ട് നമ്മുടെ തൈര് ഒഴിച്ചു കൊടുക്കണം. തൈരൊഴിച്ച്, കട്ട തൈരായിരുന്നേ, അതൊന്ന് ഇളക്കി.
ഇത് ഇളക്കിക്കൊണ്ടിരിക്കണോ?
അപ്പോൾ വേണ്ട, ഇനി ചൂട് ആകുകയോ വേണ്ട വേണ്ട.
ചൂടാക്കണ്ട, ഇത്രയും കൊണ്ട് തീരുവാണോ?
ആ തീർന്നു, ഇത്രയേ ഉള്ളൂ. ഇവിടെ pachadi റെഡി ആയിട്ടുണ്ടേ. pachadi
നമുക്കൊരു ബൗളിലോട്ട് മാറ്റിയാലോ?
ആ ആ.
ബൗളിലോട്ട് മാറ്റി കാണിച്ചാലോ? അപ്പോൾ pachadi റെഡിയായി. അപ്പോൾ വളരെ സിമ്പിളാണ്, വളരെ ഈസിയാണ് കേട്ടോ, ആർക്കും ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണുക, മുഴുവൻ കണ്ട് നിങ്ങൾ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ഓണത്തിന് നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയണം. അതുപോലെ നിങ്ങൾ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അത് അമ്മ ഒഴിച്ച് കാണിക്കും കേട്ടോ. അങ്ങനെ ഫൈനലി നമ്മുടെ pachadi റെഡിയായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിത് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ കൊടുക്കുക. അപ്പോൾ thank you, thank you so much.